താമരശ്ശേരി ഫ്രഷ് കട്ട് ഫാക്ടറി വിരുദ്ധ സമരത്തിനിടെ നടന്ന സംഘർഷത്തിൽ DYFI നേതാവ് അടക്കം 321 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. സംഘർഷം ആസൂത്രിതമെന്നും ആക്രമണത്തിന് പിറകിൽ ചില തൽപര കക്ഷികളാണെന്നും DIG Yathish Chandra പ്രതികരിച്ചു. അതേസമയം ആക്രമണത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തായി.
കലാപം, വഴിതടയൽ, അന്യായമായി സംഘം ചേരൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. സംഘർഷത്തിനു പുറമെ ഫ്രഷ് കട്ട് അറവുമാലിന്യ സംസ്കരണ പ്ലാന്റിന് തീയിട്ട സംഭവത്തിൽ 30 പേർക്കെതിരെയും പോലീസ് കേസെടുത്തു. മാരകായുധങ്ങളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ചുവെന്നും തൊഴിലാളികളെ കണ്ടെയ്നർ ലോറിക്ക് അകത്തിട്ട് പൂട്ടിയെന്നും എഫ്ഐആറിലുണ്ട്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ലോറിക്ക് തീയിട്ടുവെന്നാണ് എഫ്ഐആർ. സംഘർഷത്തിൽ റൂറൽ SP ഉൾപ്പെടെ 20ഓളം പോലീസുകാർക്കും നിരവധി സമരക്കാർക്കും പരിക്കേറ്റു. കോഴിക്കോട് റൂറൽ SP KE Baiju, Thamarassery SHO Sayuj Kumar ഉൾപ്പെടെയുള്ള പോലീസുകാർക്കും സമരക്കാർക്കുമാണ് പരിക്കേറ്റത്. താമരശ്ശേരി കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ ഒരു വിഭാഗം സമരക്കാരുടെ നേതൃത്വത്തിൽ ആസൂത്രിതമായ ആക്രമണമാണ് ഇന്നലെ നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. 1 കിലോമീറ്റർ അപ്പുറമുള്ള സ്ഥിരം സമരവേദിയിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുമ്പോഴാണ് മറ്റൊരു സംഘം മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ അകത്ത് കയറി വാഹനങ്ങൾക്കും ഫാക്ടറിക്കും തീയിടുന്നത്. CCTV ക്യാമറകൾ നശിപ്പിച്ച സംഘം വാഹനങ്ങളുടെ ഇന്ധന ടാങ്കുകളിലേക്കാണ് ആദ്യം തീയിട്ടത്. തീയണയ്ക്കാൻ പുറപ്പെട്ട ഫയർഫോഴ്സ് സംഘത്തെ പ്രതിഷേധക്കാർ വഴിയിൽ തടയുകയും ചെയ്തു. പ്രതിഷേധങ്ങളിലൂടെയുണ്ടായ ലാത്തിചാർജിൽ പ്രതിഷേധിച്ച് പഞ്ചായത്തുകളിൽ ഇന്ന് ഭാഗിക ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഹർത്താൽ പുരോഗമിക്കുകയാണ്. ഓമശ്ശേരി, താമരശ്ശേരി, കോടഞ്ചേരി പഞ്ചായത്തുകളിലെയും കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെയും വിവിധ പ്രദേശങ്ങളിലാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. DIG Yathish Chandra സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ജനം, കോഴിക്കോട്.